ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വിസിറ്റ് വിസയും അതേപോലെ തന്നെ ഫ്രീലാൻസ് വിസയും തമ്മിലുള്ളൊരു ചെറിയ മാറ്റങ്ങളാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ വിസിറ്റ് വിസ എടുത്തിട്ട് ദുബായിൽ വരുന്ന ഒരാൾ രണ്ടീത് മാസം കൂടുമ്പം ഭയങ്കരമായ ടെൻഷനും അടിക്കണം. അതേപോലെ തന്നെ ഒരു നാല് പ്രാവശ്യം വിസിറ്റ് വിസ പുതുക്കുമ്പോഴേക്ക് ഏതാണ്ട് ഒരു ഫ്രീലാൻസ് വിസ എടുക്കേണ്ട തുകയാവും. അപ്പോൾ ഏറ്റവും നല്ലത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അറിയാലോ, ഫ്രീ വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് റെസിഡൻസ് ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടും. അതേപോലെ പക്ഷെ ജോലി ഉണ്ടാവില്ല, ജോലി നമ്മൾ തന്നെ കണ്ടെത്തണം. അതിന് പക്ഷെ ഇപ്പൊ വിസിറ്റ് വിസയിൽ വന്നിട്ട് കണ്ടെത്തുന്നതിന്റെ അത്ര ബുദ്ധിമുട്ട് ഈ ഒരു ഫ്രീലാൻസ് റെസിഡൻസ് വിസയിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടാവില്ല. കാരണം പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാനും അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള എൻ ഒ സിയും ഉള്ള വിസയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ കമ്പനികൾക്ക് വേണമെങ്കിൽ അപ്പം തന്നെ അത് മാറ്റി അവരുടെ കമ്പനിയിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റെസിഡൻസ് വിസ തീരുന്നത് വരെ വെയിറ്റ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ ഏറ്റവും നല്ല കാര്യം ഈ ഒരു ഫ്രീലാൻസ് വിസ എടുക്കുന്നതാണ്. ഫ്രീലാൻസ് വിസക്ക് എനിക്ക് തോന്നുന്നത് നാല് പ്രാവശ്യം വിസിറ്റ് വിസ പുതുക്കുന്ന ചാർജ് മാത്രമേ ആവുള്ളൂ. അതിൻ്റെ ഒരു കണക്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Okay, thank you.